Hi friends, welcome back to our channel. എട്ടാം ക്ലാസ്സിലത്തെ കൂട്ടുകാരുടെ മലയാളം അടിസ്ഥാന പാഠാവലി ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് എട്ടാം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലിയിലെ യൂണിറ്റ് 2-ലെ രണ്ടാമത്തെ പാഠമായ ഒപ്പം മിടിക്കുന്നത് എന്ന് പറയുന്ന ഒരു കവിതാ ഭാഗവും അതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളുണ്ട്. വിശകലനക്കുറിപ്പ്, കവിതാരചന, ഔചിത്യം, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ ആ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളുമെല്ലാമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതിന് മുന്നേയുള്ള എട്ടാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലി, കേരള പാഠാവലി, ഇംഗ്ലീഷ് എന്നിവയെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ കൂട്ടുകാർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്താണ് ഇവിടെ ഒപ്പം മിടിക്കുന്നത് എന്ന് പറയുന്നത്? ഒരു കവിതയാണ്. പകലുകൾ രാത്രികൾ എന്നതിൽ നിന്നെടുത്തിട്ടുള്ളതാണ്. സുഖദുഃഖങ്ങളുടെ മാറുമൊഴിയല്ലോ ഹൃദയതാളം, മരിക്കുവോളം മനുഷ്യനിൽ തുടിക്കുന്ന ജീവരാഗം. അതായത് നമുക്കറിയാം, നമ്മൾ ജനിച്ചത് മുതൽ മരിക്കുന്നത് വരെ നമ്മുടെ കൂടെ ആരില്ലെങ്കിലും എപ്പോഴുമുള്ള ഒരാളാണ് ആര്? ഹൃദയം എന്ന് പറയുന്നത്. ഹൃദയതാളം എന്ന് പറയുന്നത് ജീവിച്ചിരിക്കുന്ന എല്ലാ നിമിഷങ്ങളിലും നമ്മുടെ കൂടെയുണ്ട്. മരിക്കുന്നത് വരെ നമ്മുടെ കൂടെ ഹൃദയതാളം ഉണ്ടാകും. അപ്പോൾ ഇവിടെ എന്താണ് പറയുന്നത്? അതായത് ഇവിടെ കവി ഹൃദയത്തോട് നടത്തുന്ന ഒരു സംഭാഷണമായിട്ടാണ് നമുക്ക് ഈ കവിത കൊടുത്തിട്ടുള്ളത്. അതായത് അദ്ദേഹം ഹൃദയത്തോട് സംസാരിക്കുന്ന രീതിയിലാണ്. അപ്പോൾ അദ്ദേഹം ഓരോ ചോദ്യങ്ങൾ ചോദിക്കുക, അതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം ചോദിച്ചറിയുകയാണ് ഹൃദയത്തോട്. അപ്പോൾ ഹൃദയം അതിന് മറുപടി നൽകുന്നുണ്ട്. അങ്ങനെയാണ് നമ്മുടെ ഈ പാഠഭാഗം നമുക്കിവിടെ ചിത്രീകരിച്ചിട്ടുള്ളത്, ഒപ്പം മിടിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ കവിതാഭാഗം ഒന്ന് വായിക്കാം. മടിച്ചു നിൽക്കയോ ഹൃദയമേ നിന്നെ മിടിപ്പ് കൊണ്ട് നീ മടുത്തു പോകയോ, പറയൂ നീ നിന്റെ പഴയ മാതിരി തുടിപ്പും തുഷ്ടിയും മറന്നു പോകയോ. അതായത് ഇദ്ദേഹം ചോദിക്കുകയാണെന്ത്? ഹൃദയത്തോട് ചോദിക്കുകയാണ്, മടിച്ചു നിൽക്കയോ ഹൃദയമേ നിന്നെ മിടിപ്പ് കൊണ്ട് നീ മടുത്തു പോകയോ. അതായത് ഹൃദയതാളം എന്താണ് നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ നിനക്ക് ഹൃദയത്തിൻ്റെ ആ താളമിടിപ്പ് മിടിച്ചുകൊണ്ട് നിനക്ക് മടുത്തു പോയോ. അതായത് നമ്മളെന്തെങ്കിലും കാര്യം എല്ലാ ദിവസവും ചെയ്യുമ്പോൾ നമുക്കൊരു മടുപ്പുണ്ടാകും. അപ്പോൾ ഹൃദയം താളം എന്ന് പറയുന്നത് അദ്ദേഹം ജീവിച്ചത്, നമ്മൾ ജനിച്ചത് മുതൽ ഇത്ര കാലം ഉണ്ടായിരുന്നതാണ്. അപ്പം നിനക്ക് ഇത് ചെയ്യുന്നത് മടുത്തു പോയോ എന്ന് ചോദിക്കുന്നു. അതുപോലെ തന്നെ പറയുകയാണ്, പറയൂ നീ നിന്റെ പഴയ മാതിരി തുടിപ്പും തുഷ്ടിയും മറന്നു പോകുകയോ. അപ്പോൾ അതായത് അദ്ദേഹത്തിൻ്റെ നല്ല കാലത്തല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇപ്പോൾ വാർദ്ധക്യം എത്തിയിട്ടുണ്ടാകുമെന്ന് നമുക്ക് കരുതാം. അപ്പോൾ അതിന് മുന്നേയുള്ള കാലത്തൊക്കെ ഹൃദയം എന്താണ് വളരെയധികം താളത്തിലും അതുപോലെ തന്നെ സന്തോഷത്തിലും വളരെയധികം ഊർജ്ജത്തിലുമെല്ലാമായിരുന്നു ഹൃദയം മിടിച്ചിരുന്നത്. പക്ഷേ ഇന്നെന്താണ് ആ ഒരു തുടിപ്പും തുഷ്ടിയും ഒക്കെ നീ മറന്നു പോയോ എന്ന് ചോദിക്കുന്നു. അവർ ഹൃദയം ഇതിന് ഒരു മറുപടി പറയുന്ന പോലെ കൊടുത്തിട്ടുണ്ട്.
പറയുവാനൽപ്പം മടിയുണ്ടെങ്കിലും പറയേണ്ട കാലം അടുത്തുപോയി സാർ. വളരെ നാളായി മിടിക്കുന്നു ഞാൻ ഈ പഴയ കൂട്ടിലെ ഇണക്കിളി പോലെ. അതായത് നമുക്കറിയാം, എന്തെങ്കിലും പറയാൻ നമുക്ക് ബുദ്ധിമുട്ടുള്ള വിഷമമുള്ള കാര്യങ്ങളാണെങ്കിൽ നമുക്ക് കുറച്ച് മടിയുണ്ടാകും. അപ്പോൾ അതുപോലെ തന്നെയാണ് ഹൃദയവും ഇവിടെ പറയുന്നത്. എനിക്ക് കുറച്ച് മടിയുണ്ട്, എന്നാലും ഞാൻ പറയേണ്ട കാര്യമൊക്കെ പറയേണ്ട കാലമായിട്ടുണ്ട്. അതായത് അദ്ദേഹത്തിന് ഇത് പറയാതെ ഇനി കഴിയില്ല ഹൃദയത്തിന്, അതുകൊണ്ട് ഞാൻ സാറിനോട് പറയുകയാണെന്ന് പറയുന്നു. വളരെ നാളായി മിടിക്കുന്നു ഞാൻ ഈ പഴയ കൂട്ടിലെ ഇണക്കിളി പോലെ. അതാണ് ആ ഹൃദയം. ഹൃദയം എന്താണ് പറയുന്നത്? ഇണക്കിളിയെ പോലെയാണ്. അതായത് അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്തിലെ എല്ലായ്പ്പോഴും സന്തോഷത്തിലും ദുഃഖങ്ങളിലുമെല്ലാം കൂടെയുണ്ടായിരുന്ന ഒരു പങ്കാളിയെ പോലെയാണ് ഹൃദയത്തെ ഇവിടെ ഉപമിച്ചിരിക്കുന്നത്. അപ്പോൾ ഇണക്കിളിയായിട്ട് ഇവിടെ ഹൃദയത്തെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് ആ കാര്യങ്ങൾ പറയേണ്ട കാലം അടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ മടിയുണ്ടെങ്കിലും പറയുന്നത് എന്ന് ഹൃദയം പറയുന്നു. തടിച്ച ദുഃഖങ്ങൾ തകർത്തു പെയ്ത നാൾ, തരുണ സൗഖ്യങ്ങൾ തടവി നിന്ന നാൾ, തുടിച്ചു ഞാനകം തുടുത്തു വേണ്ടപ്പോൾ മിടിച്ചു പോന്നതും മറക്കരുത് സാർ. അതായത് ആ ഹൃദയം പറയുകയാണ്, എനിക്ക് എന്താണ് ഒരു പഴയ കാലമുണ്ടായിരുന്നു. അതായത് വളരെയധികം യൗവനത്തോടെയുള്ള വളരെയധികം സന്തോഷത്തോടെ ഞാൻ നിങ്ങളെ ഹൃദയമിടിപ്പ് വളരെയധികം സന്തോഷത്തോടെ നിങ്ങളെ തടവിയിട്ടുള്ളൊരു കാലമുണ്ടായിരുന്നു. അപ്പോൾ ഹൃദയമിടിപ്പൊന്നും നിങ്ങൾ മറക്കരുത് സാർ എന്ന് പറയുകയാണ്. അപ്പോൾ എന്താണ് ഹൃദയം എന്താണ് അദ്ദേഹത്തിൻ്റെ സന്തോഷ നിമിഷങ്ങളിലും അതുപോലെ തന്നെ സങ്കട നിമിഷങ്ങളിലുമെല്ലാം വളരെ ഒരു കരുത്തോടെ തൻ്റെ ഒരു സുഹൃത്ത് എന്ന രീതിയിൽ കൂടെ ഉണ്ടായിരുന്നതാണ് ഹൃദയം. അപ്പോൾ ആ തുടിപ്പൊന്നും സാർ ഒരിക്കലും മറക്കരുത് എന്ന് ഹൃദയം പറയുന്നുണ്ട്. കഴിവ് പോലെ ഞാൻ തുടരുമെങ്കിലും വഴിയിലെപ്പോഴെന്നറിയുകയില്ല സാർ. ശരി ഹൃദയമേ നിനക്കു നന്ദി, മുന്നറിവ് തന്നതിൽ കൃതജ്ഞനാണു ഞാൻ. അതായത് എനിക്ക് ഇനിയും ഒരുപാട് നല്ല രീതിയിൽ തുഷ്ടിയിലും സന്തോഷത്തോടെയുമെല്ലാം എന്താ ഹൃദയമിടിക്കണമെന്നുണ്ട്. ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി അത് തുടരുകയും ചെയ്യും. പക്ഷേ എപ്പോഴാണ് വഴിയിൽ എനിക്ക് പോകേണ്ടതെന്ന് അറിയുകയില്ല എന്ന് വളരെ ദുഃഖത്തോടെ ഹൃദയം അദ്ദേഹത്തോട് പറയുകയാണ്. അപ്പോൾ അദ്ദേഹം എന്താണ് പറയുന്നത്? ആ ശരി ഹൃദയമേ നിനക്കു നന്ദി, മുന്നറിവിൻ തന്നതിൽ കൃതജ്ഞനാണ് ഞാൻ. അതായത് എനിക്ക് നീയൊരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ നിനക്ക് വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു അപകടം വരാൻ പോകുന്നുണ്ട് എന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെങ്കിൽ നമുക്കതിനനുസരിച്ചിട്ടുള്ള ജാഗ്രത മുന്നൊരുക്കങ്ങളൊക്കെ നടത്താം. അപ്പോൾ അദ്ദേഹം അത് വളരെയധികം നന്ദി പറയുകയാണ് ഹൃദയത്തിന്. മിടിപ്പുകൾക്കിടക്കാനന്ദ കാലങ്ങൾ ചിലപ്പോഴൊക്കെ ഞാൻ ശ്രവിച്ചെങ്കിലും ശരിക്കു നീ ചെയ്തൊരുപകാരം മേലിൽ മറക്കുകയില്ലെനിക്കൊരേ സുഹൃത്തു നീ. അതായത് നീ ഈ ജീവിതകാലം മുഴുവൻ നോക്കുകയാണെങ്കിൽ നിൻ്റെ മിടിപ്പുകൾ ഞാൻ ചിലപ്പോഴൊക്കെ വളരെ ശ്രദ്ധയോടെ കേൾക്കാറുണ്ട്.
ചിലപ്പോഴൊക്കെ അത് ആസ്വദിക്കാറുണ്ട്. അതായത് ആ ഒരു ഉപകാരം ഞാൻ ഒരിക്കലും മറക്കുകയില്ല. നീ എൻ്റെ ജീവിതം ജനിച്ചത് മുതൽ ഇതുവരെയുള്ള നീ ഓരോ മിടിപ്പും ഞാൻ കേൾക്കുന്നുണ്ട്. ഞാൻ ചിലപ്പോഴൊക്കെ അത് വളരെയധികം ശ്രദ്ധയോടെ ശ്രവിക്കാറുണ്ട്. ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കുകയില്ല. നീ എൻ്റെ ഏറ്റവും നല്ല സുഹൃത്താണ് എന്ന് പറയുന്നു. അതായത് സുഹൃത്ത് എന്ന് പറയുന്നത് വേദനകളിലും ദുഃഖങ്ങളിലുമെല്ലാം നമ്മൾ കൂടെ നിർത്തി നമ്മളെ ആശ്വസിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇവിടെ ഇദ്ദേഹത്തിൻ്റെ ഒന്നാലോചിച്ചാൽ നമ്മുടെ എല്ലാവരുടെയും സുഹൃത്ത് എന്താണ്? നമ്മളുടെ ഹൃദയമാണ്. അതായത് ഹൃദയം എന്ന് പറയുന്നത് എല്ലാ ദുഃഖങ്ങളിലും എല്ലാ സന്തോഷങ്ങളിലും എല്ലാ നിമിഷങ്ങളിലും അത് മിടിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ കുറിച്ചിട്ടുള്ളൊരു സംഭാഷണമാണ് ഇവിടെ അയ്യപ്പ പണിക്കർ കൊടുത്തിട്ടുള്ള പകലുകൾ രാത്രികൾ എന്നതിൽ നിന്നെടുത്തിട്ടുള്ള ഒപ്പം മിടിക്കുന്നത്. അപ്പോൾ ഇതിൽ ഹൃദയവും ഒരു വ്യക്തിയുമായിട്ടുള്ളൊരു സംഭാഷണമാണ് പറയുന്നത്. വളരെയധികം ആത്മബന്ധം ഇതിലൂടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഹൃദയത്തെ ഒരു സുഹൃത്തായിട്ടും ആത്മാർത്ഥമായ ഒരു സുഹൃത്തായിട്ടും ഇവിടെ കവിതയിലൂടെ കാണുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ കവിത വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളും അതുപോലെ തന്നെ പ്രവർത്തനങ്ങൾ, വിശകലന കുറിപ്പ്, ഔചിത്യം, അങ്ങനെയുള്ള കുറച്ച് ചോദ്യങ്ങളെല്ലാം ഉണ്ട്. അതിലെല്ലാം ഉത്തരം നൽകാം. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം വിശകലന കുറിപ്പ്. ഹൃദയത്തെ ആത്മാർത്ഥ സുഹൃത്തായി കവി സങ്കല്പിക്കുന്നു. ഇത് സൂചിപ്പിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളാണ് കവിതയിലുള്ളത്? വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ കവിതാശയം കൃത്യമായി മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ എല്ലാം ഉത്തരങ്ങൾ സ്വയം ചെയ്യാൻ കഴിയുന്നതാണ്. എന്നാൽ കൂടി ഞാനിവിടെ ഒരു മോഡൽ എന്ന രീതിയിൽ എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിത് വായിച്ചിട്ട് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ നിങ്ങൾ എഴുതാൻ ശ്രമിക്കുക. അപ്പോൾ ഇവിടെ ഒരുപാട് സന്ദർഭങ്ങളിൽ ആത്മാർത്ഥ സുഹൃത്തായിട്ട് ഹൃദയത്തെ പറയുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് എഴുതി നോക്കാം. അപ്പോൾ അതിൻ്റെ ഉത്തരം, കവിതയിൽ കവി തൻ്റെ ഹൃദയത്തോട് ആത്മാർത്ഥ സുഹൃത്തിനെ പോലെ സംസാരിക്കുന്നു. അടുത്ത കാലത്തായി ഹൃദയം പഴയതുപോലെ ഉത്സാഹത്തോടെ മിടിക്കാത്തതിനെക്കുറിച്ചും കവി ആശങ്കപ്പെടുന്നു. അതുകൊണ്ടാണ് ഹൃദയത്തോട് എന്ത് സംഭവിച്ചു എന്ന് കവി ചോദിക്കുന്നത്. അതിന് മറുപടിയായി ഹൃദയം തൻ്റെ ഉടമയോട് കുറച്ച് മടിച്ചിട്ടാണെങ്കിലും കാര്യം തുറന്നു പറയുന്നു. ഒരിക്കൽ ഉടമയുടെ സുഖത്തിലും ദുഃഖത്തിലും ഒപ്പം നിന്ന ഹൃദയം ഇപ്പോൾ പഴയ ആരോഗ്യം നഷ്ടപ്പെട്ടിരിക്കുന്നു. അതിന് പ്രധാന കാരണം ഉടമ തൻ്റെ ശരീരത്തെ നല്ല രീതിയിൽ സംരക്ഷിക്കാത്തതാണ്. ഹൃദയം പറയുന്നു, എനിക്കാകുന്നത്ര ഞാൻ മിടിക്കും, പക്ഷേ ഒരിക്കൽ വഴിയിൽ വെച്ച് നിന്നു പോയേക്കാം. ഈ വാക്കുകൾ കേട്ട ഉടമ അതിൻ്റെ സുഹൃത്തിനെ ഉപദേശമായി സ്വീകരിക്കുന്നു. ഹൃദയം നൽകിയ ഈ മുന്നറിയിപ്പാണ് തനിക്ക് ലഭിച്ച ഏറ്റവും വലിയ സഹായമെന്ന് അവർ തിരിച്ചറിയുന്നു. വർഷങ്ങളായി ആത്മബന്ധം പങ്കിട്ട സുഹൃത്തുക്കൾക്ക് മാത്രം ഇങ്ങനെ തുറന്ന മനസ്സോടെ സംസാരിക്കാൻ കഴിയുന്നുവെന്ന് ഈ കവിത മനോഹരമായി അവതരിപ്പിക്കുന്നു. ഇനി അടുത്ത ഭാഗം കണ്ടെത്തി എഴുതാമെന്നതാണ്. തടിച്ച ദുഃഖങ്ങൾ തകർത്തു പെയ്ത നാൾ, തരുണ സൗഖ്യങ്ങൾ തടവി നിന്ന നാൾ. ഈ വരികളിലെ ആകർഷകമാകുന്ന ഘടകങ്ങൾ എന്തെല്ലാം കണ്ടെത്തി എഴുതും. എന്താണ്? ഈ ഭാഗത്തിൻ്റെ കാവ്യ സൗന്ദര്യത്തിനും ഭാഷാപ്രയോഗം പ്രത്യേക ഭംഗി പകരുന്നുണ്ട്. കവിയത്ത് ഗാഢമായ ദുഃഖത്തെ സൂചിപ്പിക്കാൻ തടിച്ച എന്ന പദം ഉപയോഗിക്കുന്നു. ഇവിടെ ദുഃഖം ആർത്തിപ്പെയ്യുന്ന മഴയോട് ഉപമിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ യൗവനകാലത്തെ പ്രതിപാദിക്കുന്ന തരുണ സൗഖ്യങ്ങൾ തടവി നിന്ന നാൾ എന്ന പ്രയോഗം വിനിയോഗിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ യാതൊരു കഷ്ടപ്പാടുകളുമില്ലാതെ സന്തോഷപൂർണമായുള്ള കാലഘട്ടത്തെയാണ് ഈ വാക്കുകൾ ഓർമ്മപ്പെടുത്തുന്നത്. ഇത്തരത്തിലുള്ള പദപ്രയോഗങ്ങളാണ് കവിതയ്ക്ക് കൂടുതൽ സൗന്ദര്യവും ആഴവുമേകുന്നത്. അടുത്തത് സംഘാലാപനം. പടവുകളെല്ലാം ജലം വിഴുങ്ങുന്നു, മഴയുടെ മിഴാവൊലി മുഴങ്ങുന്നു. ഈ വരികളിലൂടെ താളം ഒപ്പമിടിക്കുന്നവർ എന്ന കവിത ചൊല്ലാൻ കഴിയുന്നുണ്ടോ? ചൊല്ലി നോക്കൂ. സമാന താളമുള്ള മറ്റു കവിതാ ശകലങ്ങൾ ശേഖരിക്കുക. സംഘമായി ചൊല്ലി അവതരിപ്പിക്കൂ. അപ്പോൾ ഇതൊരു ഗ്രൂപ്പ് ആക്ടിവിറ്റി ഒക്കെ ആയിട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ ജസ്റ്റ് ഇത് നിങ്ങൾ എന്താ പറയുക, ക്ലാസ്സിൽ കൂട്ടുകാർ മൊത്തം ചെയ്ത് നോക്കുക. ഓക്കെ, അടുത്തതാണ് കാവ്യരചന. മിടിച്ചു നിൽക്കയോ ഹൃദയമേ നിന്നെ മിടിപ്പ് കൊണ്ടു നീ മടുത്തു പോകയോ എന്ന കവിയുടെ ചോദ്യത്തിന് ഹൃദയം നൽകിയ മറുപടി കേട്ടില്ലേ? ഇതുപോലെ കണ്ണുകൾക്കും കാതുകൾക്കും പറയാനുണ്ടാവില്ലേ? എന്തൊക്കെയാവും അവ? ഭാവനയിൽ ലഘുകവിത എഴുതും. അപ്പോൾ അതായത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എഴുതാം, നിങ്ങളാണ് കവിത എഴുതുന്നത്, അപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും എഴുതാവുന്നതാണ്. അപ്പോൾ ഏകദേശം ഇതുപോലെയൊക്കെ ആകാൻ നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു മോഡൽ മാത്രമാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇതൊരു ചെറുതായിട്ട് മാത്രമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ എഴുതാൻ ശ്രമിക്കുക. കണ്ണുകളും കാതുകളും. കണ്ണുകൾ പറയുന്നു ഇനി കാണാൻ മടുത്തു ദുഃഖത്തിൻ്റെ നിഴലുകൾ മാത്രം. കാതുകൾ പറയുന്നു ഇനി കേൾക്കാൻ തോന്നുന്നില്ല വൃദ്ധയുടെ ശബ്ദങ്ങൾ മാത്രം. പക്ഷേ മനസ്സ് ചിരിക്കുന്നു ഇനിയും പ്രതീക്ഷയുണ്ട് പുതിയ പ്രഭാതം വരും. അവസാനത്തതാണ് ഔചിത്യം കണ്ടെത്തുക. ഒപ്പം മിടിക്കുന്നത് കവിതയുടെ ആശയവുമായി ബന്ധപ്പെടുത്തിയ ശീർഷകത്തിൻ്റെ ഔചിത്യം ചർച്ച ചെയ്യുക. അപ്പോൾ നമുക്കിതിൻ്റെ നോക്കാം. അതായത് വളരെയധികം എന്താ പറയുക, ഒപ്പം മിടിക്കുന്നത്, ഹൃദയം എപ്പോഴും മിടിക്കുകയാണ്. അപ്പോൾ അതിനോട് വളരെയധികം സാദൃശ്യപ്പെടുത്തിയിട്ട് തന്നെയാണ് ഇവിടെ തലക്കെട്ട് ഉള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ ഔചിത്യം നോക്കാം. ഉത്തരം: മനുഷ്യജീവിതത്തിൻ്റെ അനിവാര്യ അവയവമാണ് ഹൃദയം. ജീവൻ നിലനിർത്താൻ ഇത് തുടർച്ചയായി മിടിച്ചു രക്തം ശരീരം മുഴുവൻ എത്തിക്കുന്നു. മനുഷ്യർ ജീവിക്കുന്ന മുഴുവൻ സമയത്തും ഹൃദയം ഒരു നിമിഷം പോലും ഇടവേളകളില്ലാതെ മിടിക്കുന്നു. അതിനാൽ ഹൃദയം മനുഷ്യജീവിതത്തിലെ സ്ഥിര സഹചാരി എന്ന നിലയിൽ കണക്കാക്കപ്പെടുന്നു. കൂടാതെ ഹൃദയം ജീവനെ മാത്രമല്ല മനുഷ്യൻ്റെ വികാരങ്ങളും അനുഭവങ്ങളും പ്രകടിപ്പിക്കുന്ന കേന്ദ്രവുമാണ്. സ്നേഹം, കരുണ, സന്തോഷം, ദുഃഖം എല്ലാം ഹൃദയത്തിൻ്റെ മിടിപ്പിലൂടെ പ്രതിഫലിക്കുന്നു. അതുകൊണ്ട് ഹൃദയത്തെക്കുറിച്ചുള്ള കവിതയ്ക്ക് ഒപ്പം മിടിക്കുന്നത് എന്ന ശീർഷകം നൽകിയതിൽ ഹൃദയം ശരീരത്തോടും മനസ്സോടും ജീവൻ്റെ മുഴുവൻ സമയവും സഹയാത്രികനായി നിലകൊള്ളുന്നുവെന്ന് മനോഹരമായി സൂചിപ്പിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് ഒപ്പം മിടിക്കുന്നത് എന്ന് പറയുന്ന ഈ പാഠഭാഗത്തിലുണ്ടായിരുന്ന ആക്ടിവിറ്റീസ്, പ്രവർത്തനങ്ങൾ. അപ്പോൾ എല്ലാവരും നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത പാഠമായ സ്നേഹപൂർവ്വം അമ്മ എന്ന് പറയുന്നത് നമുക്ക് അടുത്ത വീഡിയോകളിൽ കാണാം. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായി ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. Thank you, thanks for watching.